ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് അധികം പണിയെടുക്കാതെ എങ്ങനെ ഈസി ആയിട്ട് SET QUALIFY ചെയ്യാം എന്നതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫുള്ള് സിലബസ് കവർ ചെയ്യൊന്നും ആവശ്യമില്ല. കുറച്ച് സ്റ്റെപ്സുകളുണ്ട്, അതങ്ങോട്ട് കവർ ചെയ്താൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് SET QUALIFY ചെയ്യാം. അപ്പോൾ നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്താണ്. അപ്പം ഇതുണ്ടായിക്കഴിഞ്ഞാൽ ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പം നമുക്കിത് കിട്ടും, നമുക്കിത് എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ പറ്റും, ഈ എക്സാമിന് തന്നെ നമുക്ക് എന്തായാലും ക്വാളിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറുകൾ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. മിനിമം ഒരു 3 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും കളക്ട് ചെയ്യാം. അപ്പം ഒരു വർഷം 2 തവണ എക്സാം നടത്തുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് കിട്ടും? ആ ഒരു 6 ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. ഇത് ജനറൽ പേപ്പറായാലും നമ്മുടെ സബ്ജക്റ്റ് പേപ്പറായാലും എന്ത് ചെയ്യണം? ഒരു 3 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യുക? ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വായിച്ച് നോക്കുക. ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി. നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മൾ ആൻസർ കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് വായിക്കുക. ഇതെന്തിനാണ് വായിക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ വായിക്കുന്നത്. എന്നിട്ട് നമ്മളിതിൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകൾ കണ്ടെത്തുക, അത് മാത്രം എടുത്തിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. പ്രോബ്ലംസ് ചോദിക്കുന്ന ഏരിയാസ് ആണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ എന്ത് ചെയ്യുക, പ്രോബ്ലംസ് സോൾവ് ചെയ്തിട്ട് തന്നെ നമ്മൾ പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ അത് ഏത് ഏരിയ എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം കിട്ടുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു റിപ്പീറ്റ് ചെയ്ത ടോപ്പിക്സിനെ നമ്മൾ പഠിച്ചെടുക്കുക. ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്തത് കുറഞ്ഞ സമയത്തിനുള്ളിൽ എങ്ങനെ നമുക്ക് പെട്ടെന്ന് മാർക്ക് വാങ്ങിക്കാം എന്നുള്ളൊരു മെത്തേഡാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇത് മാത്രം ചെയ്താൽ പോരാ, എക്സാമുകളിലും ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഇതൊരു നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തൊരു എക്സാം ആയതുകൊണ്ട് തന്നെ എല്ലാം ബബിൾ ചെയ്യണം. ആദ്യമൊക്കെ നമുക്കറിയുന്ന ആൻസറുകൾ പെട്ടെന്ന് എഴുതുക, പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ അതിനുശേഷം അടുത്ത റൗണ്ടിൽ നമുക്ക് ഏകദേശം അറിയുന്ന ആൻസറുകളൊക്കെ ഒരു 75% 90% ഉറപ്പുള്ളത് എന്ത് ചെയ്യുക, ആദ്യം പിന്നെ എന്ത് ചെയ്യുക, ആൻസർ എഴുതുക. പിന്നെ ഒന്നും അറിയാത്തത് എന്ത് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ എന്ത് ചെയ്യുക, ബബിൾ ചെയ്തിട്ട് പോരുക. അപ്പം ഇതാണ് നമ്മൾ ഇവിടെ ചെയ്യേണ്ടത്, ഫുള്ള് ബബിൾ ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.